മഹാഭാരത കഥാസന്ദർഭങ്ങളെ കോർത്തിണക്കി ഭീമൻ ചുമർ ചിത്രവിസ്മയം ഒരുക്കിയിരിക്കുകയാണ് എടപ്പാൾ കോലളമ്പിലെ ചിത്രകാരൻ അരുൺ അരവിന്ദ്. പൊതുവെ കണ്ടുവരുന്ന മഹാഭാരത കഥാസന്ദർഭങ്ങൾക്കപ്പുറത്തായി വേറിട്ട നിരവധി മുഹൂർത്തങ്ങളാണ് അരുൺ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ചിത്രങ്ങളിൽ സാധാരണ നാം കണ്ടുവരുന്ന മഹാഭാരത കഥാസന്ദർഭങ്ങളല്ല ഈ ഭീമൻ ചുമർ ചിത്രമാലയിൽ അരുൺ ആവിഷ്കരിച്ചിരിക്കുന്നത്. പതിനെട്ട് പർവങ്ങളിൽ നിന്നും ശ്രദ്ധേയമായ കഥാസന്ദർഭങ്ങളെ തെരഞ്ഞെടുക്കുക എന്ന ദൗത്യം ഏറെ ശ്രമകരമായിരുന്നുവെന്ന് അരുൺ പറയുന്നു.
പതിനെട്ട് പർവങ്ങളുള്ള മഹാഭാരതത്തിൻ്റെ ഓരോ പർവ്വത്തിൽ നിന്നും സീനുകളെ കണ്ടെത്തി അത് ചിത്രത്തിന് അനുയോജ്യമായ സീനുകളാക്കി മാറ്റി അത് ചിത്രീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ വലിയ വെല്ലുവിളിയായിരുന്നു. ഒരു ഇത്ര വലിയൊരു ഓ, മഹാഭാരതം പോലെ വലിയ വലിപ്പമുള്ള ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഏതൊക്കെ സീനുകളെ നമുക്ക് ചിത്രം വരയ്ക്ക് ഉപയോഗിക്കണം എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അത് നമ്മളൊരു മൂന്ന് മാസത്തോളം അടുത്തുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് അതൊന്ന് സീനുകളെ അമ്പതോളം സീനുകളാക്കി മാറ്റിയെടുത്ത് നൂറ്റി ഇരുപത്തഞ്ചോളം വലുപ്പത്തിലുള്ള ഈ ചിത്രം ഒരുക്കുകയായിരുന്നു.
മഹാഭാരതത്തെ ആഴത്തിൽ പഠിച്ചതിനു ശേഷം വരയ്ക്കാനുള്ള കഥാസന്ദർഭങ്ങളെ കണ്ടെത്തി. മാസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് കലാസൃഷ്ടി ഇപ്പോൾ ആസ്വാദകരിലേക്ക് എത്തുന്നത്. അൻപതിലേറെ സീനുകളിലായുള്ള ഈ കൂറ്റൻ ചിത്രത്തിന് നൂറ്റി ഇരുപത്തിയഞ്ചടി നീളവും മൂന്നടി വീതിയുമുണ്ട്. ഗുരുവായൂർ ചുമർ ചിത്രകലാ കേന്ദ്രത്തിൽ നിന്നാണ് അരുൺ അരവിന്ദ് പഠനം പൂർത്തിയാക്കിയത്. നിരവധി ക്ഷേത്രങ്ങളുടെ ചുമരുകളിൽ ഈ കലാകാരന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ശിഷ്യന്മാരായ ശ്രീനി പന്താവൂർ, അനീഷ് വയനാട് എന്നിവരുടെ സഹായത്തോടെയാണ് അരുൺ ഈ ചിത്രവിസ്മയം പൂർത്തിയാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ രതീഷ് ശേഖരനൂരിനോടൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.